ഈ ചെകുത്താനും കടലിനും മധ്യേ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ചെകുത്താനും കടലിനും മധ്യേ നിൽക്കുന്ന ഒരവസ്ഥ. ഇപ്പോൾ ചെകുത്താനും കടലിനും മധ്യേ നിൽക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ അനിൽ ആന്റണിയാണ്. എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു അനിൽ ആന്റണിക്ക് ബി ജെ പി കൊടുത്തത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് ചെക്കൻ മത്സരിച്ചു. ചെക്കൻ എട്ട് നിലയിൽ പൊട്ടി. ചെക്കൻ എട്ട് നിലയിൽ പൊട്ടി എന്ന് മാത്രമല്ല, ചെക്കനെ കൊണ്ട് ഒരു പുണ്ണാക്കം ക്രൈസ്തവ സഭകൾക്കിടയിൽ ചെയ്യാൻ പറ്റില്ല എന്ന അതിപരമമായ അല്ലെങ്കിൽ വളരെ രഹസ്യമായ കാര്യവും ബി ജെ പി തിരിച്ചറിഞ്ഞു. ചെറുക്കനെ ഇപ്പോൾ വിട്ടിരിക്കുക വടക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക്, മേഘാലയ, മണിപ്പൂർ ഇവിടെയൊക്കെ പോയി തെണ്ടി തിരിഞ്ഞ് നടക്കാനാണ് ചെറുക്കൻ്റെ വിധി. ചെറുക്കൻ്റെ രാഷ്ട്രീയ ഭാവി തീർന്നു. ഇനിയിപ്പോ പായും തലങ്ങണയെടുത്ത് മടങ്ങുക എന്നുള്ളതാണ് ചെറുക്കന്, എന്താ പറയുക, ചെറുക്കനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല കാര്യം. നല്ല കാര്യമാണത്. കാരണം ചെറുക്കനെ ചെറുക്കനെ കേരളത്തിൽ അടുപ്പിക്കുന്നതേ ഇല്ല K J P. K J P എന്ന് വെച്ചാൽ കേരളത്തിലെ ബി ജെ പി. അവർക്ക് ചെറുക്കനെ ഒട്ടും താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് മാത്രമല്ല, അവർ പറയുന്നതിന് ഒരുപാട് ന്യായങ്ങളുണ്ടെന്നേ. ചെറുക്കന് അഞ്ച് വോട്ട് പിടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. പാവപ്പെട്ട എ കെ ആന്റണിയുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തമായി മാറി ഈ മകൻ, വലിയൊരു ദുരന്തമായി മാറി. അതുകൊണ്ട് തന്നെ എ കെ ആന്റണി പോലും മകനെ അടുപ്പിക്കാനോ മകനെ തിരിച്ച് കോൺഗ്രസിൽ കൊണ്ടുവരാനോ ശ്രമിക്കുന്നതുമില്ല. പക്ഷേ ഇപ്പോൾ ചെകുത്താനും കടലിനും നിൽക്കെ കടലിനും മധ്യേ നിൽക്കുന്ന അനിൽ ആന്റണി ചെക്കന്, ഈ ചെക്കന് കോൺഗ്രസിലേക്ക് മടങ്ങാൻ ഒരു ആഗ്രഹമുണ്ടെന്നാണ് ചെക്കനുമായി അടുത്ത ബന്ധമുള്ളവർ പറയുന്നത്. ചെക്കന് കോൺഗ്രസിലേക്ക് മടങ്ങാൻ ആഗ്രഹമുണ്ട്. മുമ്പ് കോൺഗ്രസിലായിരുന്നപ്പോൾ ചെക്കൻ സജീവ സാന്നിധ്യമായിരുന്നു. ആന്റണിയുടെ മകൻ എന്ന നിലയിൽ വലിയൊരു പരിഗണന കോൺഗ്രസ് ചെറുക്കന് കൊടുത്തു. ഇപ്പോ ചെറുക്കൻ ആകെ മൊത്തം അവതാളത്തിൽ ആയിരിക്കുകയാണ്. ചെറുക്കനെ കേരളത്തിൽ നിന്ന് നാട് കടത്തി ബി ജെ പി. ചെറുക്കനെ കൊണ്ട് ഒരു പ്രയോജനം കേരളത്തിലില്ല. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് നാട് കടത്തി ബി ജെ പി എന്ന് പറയുന്നതിൽ വലിയ അതിശയോക്തിയുമില്ല. കേരളം പിടിച്ചെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കേരളത്തിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാൻ വേണ്ടി ബി ജെ പി കോപ്പ് കൂട്ടുന്നതിനിടയിൽ ഈ ചെറുക്കനെ കൊണ്ട് ഒരു രണ്ട് രണ്ടല്ല അഞ്ച് ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാൻ പോലും കഴിവില്ല എന്ന് അവർക്ക് മനസ്സിലായി. ചെറുക്കനെ തോളിലേറ്റി നടക്കുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന് അവർക്ക് മനസ്സിലായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറുക്കനെ തോളിലേറ്റി നടന്നതിന്റെ പാപഭാരം മുഴുവൻ ചുമക്കേണ്ടി വന്നത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനാണ്. സുരേന്ദ്രന്റെ കഴിവുകേട് കൊണ്ടാണ് സുരേന്ദ്രന്റെ കഴിവുകേട് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നും ചെറുക്കന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നതെന്നും ഒക്കെ ബി ജെ പിക്കാർ പറയുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല കാര്യം. ചെറുക്കനെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ എങ്ങനെയെങ്കിലും ഒരു നേതാവിന്റെ മുഖമെങ്കിലും വേണ്ടേ? അതുപോലും ആ ചെറുക്കനില്ല. മലബന്ധം പിടിച്ച ഒരുത്തന്റെ മുഖമാണ് ഈ പയ്യന്. ഈ പയ്യന് പറ്റിയ പോസ്റ്റ് കോൺഗ്രസ് നേരത്തെ നൽകിയതുപോലെ അവരുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുക എന്നുള്ള ഒരു പോസ്റ്റാണ്. ചെറുക്കന് അതൊന്നും പോരാ, ചെറുക്കന് മുഖ്യമന്ത്രിയാണ്. എന്താ പറയുക, സമനില സമനില തെറ്റിക്കഴിഞ്ഞാൽ ആരാരെ സ്വീകരിക്കും? എന്തായാലും ചെറുക്കൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി അങ്ങോട്ട് മേഘാലയയിലും സിക്കിമിലും മണിപ്പൂരിലും ഒക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കാം, ഇങ്ങോട്ടില്ല.